ആ സ്വാമി ഇവിടെ ഒരു സമാധിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കുടുംബാംഗങ്ങൾ പറയുന്ന പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ട് എന്നതാണ് പോലീസ് നടപടികളിലേക്കൊക്കെ എത്തുന്നത് നാട്ടുകാരുടെ പരാതിയുണ്ട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് കേസെടുത്തിരിക്കുന്നത് ആളെ കാണാനില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഇവിടെ ഒരു സമാധിയെക്കുറിച്ചാണ് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതാണോ ആ കുടുംബം ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഇതൊരു വളരെ വിചിത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത് കാരണം ഈ സമാധി എന്ന് പറയുമ്പോ സന്യാസിമാര് മരിക്കുന്ന സമയത്ത് അതിനെ കുറിച്ച് പറയുന്നതാണ് ഇപ്പൊ നമുക്കറിയാതെ നാട് നീങ്ങി എന്ന് പറയുന്നു അതുപോലെ തിരുമേനിമാരാണെന്നുണ്ടെങ്കിൽ താലം ചെയ്തു എന്ന് പറയുന്നു ആനയാണെന്നുണ്ടെങ്കിൽ അത് ചത്തുപോയെന്ന് പറയുന്നു അല്ലെങ്കിൽ ചരിഞ്ഞെന്ന് പറയുന്നു കാക്കയാണെങ്കിൽ ചത്തുപോയെന്ന് പറയുന്നു അപ്പൊ സന്യാസിമാർ മരിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു പദമാണ് യഥാർത്ഥത്തിൽ സമാധി പക്ഷെ ഇത് ഞാൻ വളരെ വിചിത്രമായി പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് കാരണം സാധാരണ സമാധി എന്ന് പറയുമ്പോൾ സന്യാസിമാരായിട്ടുള്ള ആളുകളോ അങ്ങനെയൊക്കെയുള്ള ആളുകൾ അവർ നേരത്തെ അതിനെക്കുറിച്ച് മുൻകൂട്ടി പറയുകയും അത് അവരുടെ ശിഷ്യന്മാരെയോ അല്ലെങ്കിൽ മറ്റുള്ള അവരുമായി ബന്ധപ്പെട്ട ആളുകളെയോ അറിയിക്കുകയും ചെയ്യുന്ന രീതിയുണ്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ആ ദിവസം മുൻകൂട്ടി പ്രവചിക്കപ്പെടുന്നതാണെങ്കിൽ ആ ദിവസം അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുകയും അതൊരു എന്താ പറയാ എല്ലാവരും പറഞ്ഞൊരു ആഘോഷമായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് സാധാരണയായിട്ട് അത് കണ്ടുവരുന്നത് പക്ഷെ ഇവിടെ ഇവിടെ കാണുവാൻ സാധിക്കുന്നത് എന്താ പറയാ അച്ഛൻ പറഞ്ഞു ഇന്ന ദിവസം സമാധിയാകും അഞ്ചു ദിവസത്തിനും അഞ്ചു വർഷത്തിനു മുമ്പ് മൈലാടിയിൽ നിന്നും പത്മജന പല്ല് കൊണ്ടുവന്നിട്ട് ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുന്നു അത് കഴിഞ്ഞതിനു ശേഷം അദ്ദേഹം ബിപിയുടെ ഗുളിക കഴിച്ച് അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് ഇരുന്നു അല്ലെങ്കിൽ നടന്നു സമാധിയായി എന്തുകൊണ്ട് ആളുകളെ അറിയിച്ചില്ല അല്ലെങ്കിൽ നാട്ടുകാരെ അറിയിച്ചില്ല ദുരൂഹമായിട്ട് ഇതിങ്ങനെ വെച്ചിരിക്കുന്നു അവിടെയാണ് പ്രധാനമായിട്ടും നമ്മളെ പോലുള്ള ആളുകൾക്ക് ഇതിനോട് വിയോജിക്കുവാനായിട്ട് കഴിഞ്ഞത് നേരത്തെ ഇവിടെ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി അവരുടെ വിശ്വാസത്തിൽ അവരുടെ അവകാശമെന്ന് അല്ലെങ്കിൽ അവരുടെ റൈറ്റ് എന്നൊക്കെ പറയുന്നു അതിനൊക്കെ തീർച്ചയായിട്ടും നമുക്ക് അതൊക്കെ കൊടുക്കാനും പറയാനും ഒക്കെ കഴിയും പക്ഷെ ഇത് ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ വിചിത്രവും വ്യത്യസ്തവുമാണ് അപ്പൊ പോലീസിനെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും യഥാർത്ഥത്തിൽ ഈ നിയമത്തെ മാത്രമേ അവർ കാണൂ അവല്ലാതെ അവരദിനത്തെ ബാക്കിയുള്ള സെന്റിമെന്റ്സോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വിശ്വാസമോ ആചാരമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ കുറിച്ചെന്ന് പറയുന്നത് അവരതിനത്ത് നോക്കേണ്ട ആവശ്യമില്ല അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത് അതുകൊണ്ട് അതിന്റെ ദുരൂഹത സമാധി എന്ന് പറയുന്ന വാക്കെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തീർച്ചയായും ഇവിടെ ഇപ്പോ അതിനപ്പുറം ഒരുപാട് ദുരൂഹതകൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടി ഉയരുകയാണ് ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ പേരിൽ നടന്ന സംഭവം എന്നതിനപ്പുറം ഏറെ നാളായി കിടപ്പുരോഗിയായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയുന്നത് അദ്ദേഹം നടന്ന് അവിടെ ചെന്നു ഇരുന്നു എന്ന തരത്തിലൊക്കെയാണ് മക്കൾ പറയുന്നത് അതിൽ രണ്ട് മക്കൾ പറയുന്നതിലും ഭാര്യ പറയുന്നതിലും ഒക്കെ ദുരൂഹതകളുണ്ട് അപ്പോൾ അങ്ങനെ ദുരൂഹത ഉയരുകയും അതൊരു പരാതിയായി ലഭിക്കുകയും ചെയ്താൽ അതിൻ്റെ നിയമ നടപടികൾ ആ നിലയിൽ തന്നെ പോകണ്ടേ കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തുന്നത് ഏതെങ്കിലും തരത്തിൽ വിശ്വാസത്തിനെതിരാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിൽ അർത്ഥമുണ്ടോ സ്വാമി വിശ്വാസ സോറി വിശ്വാസത്തിനെതിരാണ് കല്ലറ പൊളിക്കുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് എന്നൊന്നും നമുക്ക് പറയുവാൻ സാധിക്കയില്ല കാരണം അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നിങ്ങളിവിടെ പറയുന്നു ഇതുണ്ടായ സാഹചര്യം എന്ന് പറയുന്ന വളരെ ദുരൂഹമാണ് ആ ദുരൂഹത മറന്നീക്കി പുറത്തു കൊണ്ടുവരിക എന്നാണ് നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ നൂറ്റാണ്ടിൽ ഏർ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പലപ്പോഴും നവോത്ഥനപരമായിട്ടുള്ള ചിന്തകൾ നമ്മുടെയൊക്കെ ഇടയിൽ വളരെ വിലപ്പെട്ടു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ എന്താ പറയാ ഞാൻ മരിക്കുന്നു എന്ന് ഞാൻ പറയുന്ന അവർ ഉപയോഗിച്ച വാക്ക് തന്നെ ഞാൻ പറയുന്നു ഇങ്ങനെ ഒരു സമാധിയായിരുന്നു പക്ഷെ ആ സമാധി എന്താണ് രണ്ടു ദിവസത്തിന് മുമ്പ് അല്ലെങ്കിൽ ആ വീട്ടിൽ എന്തോ പരസ്പരം കശപിശയുണ്ടെന്ന് പറയുന്നു ആളുകൾക്ക് ആർക്കും ഇദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നു അത് മാത്രമല്ല ഒരാൾ ഒരു മകൻ പറഞ്ഞ് നടന്നു വന്നിരുന്നു എന്ന് പറയുന്നു നേരത്തെ പറഞ്ഞ കിടപ്പ് രോഗിയായിട്ടിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തെ പരസായം കൂടാതെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിരുത്താൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നു അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നു സമാധി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സന്യാസിമാരായിട്ടുള്ള ആളുകൾ അവരുടെ ധ്യാനാവസ്ഥകളിൽ അവരുടെ ജീവന്റെ അല്ലെങ്കിൽ അതിന്റെ ആത്മാവിന്റെ പ്രകൃതിയുമായിട്ട് അന്തർലീനമാകുന്ന അല്ലെങ്കിൽ അന്തർഭാവം ചെയ്യുന്ന ഒരു സമയത്തെയാണ് നമ്മൾ സമാധി എന്നോ അല്ലെങ്കിൽ സന്യാസിമാരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഇതൊരു പുതിയ സംഭവമല്ല സമാധി ശ്രീനാരായണ ഗുരു സമാധിയായാണ് ചട്ടം പിസ്വാമിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ശ്രീബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സമാധിയെ കുറിച്ച് നമ്മൾ പലപ്പോഴും കേൾക്കുന്ന സമയത്ത് ഇവിടെ എന്തിനെ ഇവർ ഇത്ര ദുരൂഹമായി ഇവരെ ഹാൻഡ് ചെയ്തു ചിലപ്പോ ഇവര് പറഞ്ഞതുപോലെ ചിലപ്പോ അദ്ദേഹം സമാധി ആയത് തന്നെ ആയിരിക്കാം അദ്ദേഹത്തെ അങ്ങനെ ഇരുത്തിയത് തന്നെ ആയിരിക്കാം എല്ലാ വിധത്തിലുള്ള ക്രിയാകർമ്മങ്ങളോടും കൂടി ആ കാര്യങ്ങളെല്ലാം ആചാര ഉപചാര മര്യാദകളോട് കൂടിയിട്ട് ചെയ്തതായിരിക്കാം പക്ഷെ ഇതിനകത്ത് ദുരൂഹത നിയമത്തെ സംബന്ധിച്ചിടത്തോളം ആ ദുരൂഹതയെ മാത്രമേ അഡ്രസ് ചെയ്യാൻ കഴിയൂ അല്ലാതെ വിശ്വാസത്തിന്റെ ഭാഗത്ത് അവർ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ചും ഇതിനകത്തൊരു ഒരു ഒരു എക്സംഷനോ അല്ലെങ്കിൽ ഒരു കൺസിഡറേഷനോ ഈ കേസിൽ കിട്ടുമെന്നോ നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ വരീ പറയുന്നത് പോലെ ആരെയും പറയിക്കാതെ ആരോടും പറയാതെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് ഒന്നും ഒരു തരത്തിലുള്ള വാർഡ് മെമ്പർ അവരുമായിട്ട് സഹകരണമുള്ള ആളാണെന്ന് പറയുന്നു നാട്ടുകാർക്ക് ഒരു തരത്തിലുള്ള ഒരു അറിവും കൊടുക്കാറ് ഒരാൾ മരിച്ചു കഴിഞ്ഞ് എന്താ പറയാ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ആളുകൾ മരിക്കുന്ന സമയത്ത് പോസ്റ്റർ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് സാധാരണ ഒട്ടിക്കാരുണ്ട് അത് ആളുകൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അത് അടക്കം കഴിഞ്ഞതിന് ശേഷം ഇത് സമാധി എന്ന് പറയുന്ന ഒരു തരത്തിലെന്ന് പറയുന്ന ഒരു അടക്കമാണ് ഈ അടക്കവും കഴിഞ്ഞതിന് ശേഷം എന്താ പറയാ നാട്ടുകാരോട് പറയുന്നു അച്ഛൻ മരിച്ചുപോയി അല്ലെങ്കിൽ അച്ഛൻ സമാധി എന്ന് പറയുമ്പോൾ ആളുകൾ അതിനകത്ത് വിശ്വസിക്കാതിരിക്കുന്നതിൽ അല്ലെങ്കിൽ അവര് കേസ് കൊടുക്കുന്നതിലൊന്നും നമുക്കൊരു അതിശയോക്തിയും കാണാനായിട്ട് ഈ അവസരത്തിൽ സാധിക്കില്ല ഇതിപ്പോ ഇവര് തന്നെ ഉണ്ടാക്കി വെച്ചൊരു കാര്യമാണ് അവര് അവരുടെ അച്ഛൻ പറഞ്ഞിരുന്നു അഞ്ചു വർഷത്തിന് മുമ്പേ അദ്ദേഹം പറഞ്ഞിരുന്നു ഞാൻ സമാധിയാവുന്ന സമയത്ത് ആരോടും പറയരുത് നാട്ടുകാരോട് പറയരുത് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ പറയാവൂ എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു പറഞ്ഞിരുന്നു പക്ഷെ ഇതിനകത്ത് ഇപ്പൊ ഒരു പോലീസിന് നോട്ടീസ് കൊടുക്കാനായിട്ട് ഇവിടെ പറഞ്ഞതിനെ കുറിച്ച് അല്ലെങ്കിൽ കളക്ടർ നോട്ടീസ് കൊടുക്കാനായിട്ട് പറഞ്ഞതിനെ കുറിച്ച് ഇവിടെ പറയുന്നു എന്തുകൊണ്ട് ഈ വിവരം എന്ന് പറയുന്നത് അച്ഛന്റെ ഒരു വില്ല് പോലെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ഇവരെഴുതി വെച്ചിരുന്നു എങ്കിൽ അതിന് ഇത്രയും കൂടുതൽ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവും എനിക്ക് ഒരു സെൻസേഷൻ ആയിട്ട് പാറയ്ക്ക് തോന്നുന്നു അന്വേഷിക്കാം ഇപ്പോൾ